ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആകെ അട്ടിപ്പറ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. മാറുകയാണ്. ഇതിന്റെ ഫലമായിട്ട് നമുക്ക് ലഭിക്കേണ്ട സഹായങ്ങൾ ലഭിക്കുന്നില്ല എന്നൊരു സ്ഥിതി വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ ഒരു ഘട്ടത്തിൽ തുറന്നു കാട്ടാൻ യു ഡി എഫോ ബി ജെ പി തയ്യാറാവില്ല, യു ഡി എഫ് തയ്യാറാവില്ല. ഇപ്പൊ യു ഡി എഫും ബി ജെ പിയും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ് ചെന്നപ്പെട്ടിട്ടത് നമ്മൾ കാണുന്നത്. ചെറിയ പ്രതിസന്ധിയല്ലത്. യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിൽ പ്രശ്നമാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വലിയ പ്രശ്നത്തിലാണ്, ബി ജെ പി അതിനേക്കാളും വലിയ പ്രശ്നത്തിലാണ്. പരിഹരിക്കാൻ നോക്കുമ്പോഴൊക്കെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യത്തിൽ വലിയ ജാഗ്രത നമുക്ക് വേണം. അത് വർഗീയ ധ്രുവീകരണത്തിന് വല്ലാത്ത ശ്രമം നടക്കുകയാണ്. രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും നേരിടാനാവില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ വർഗീയ വികാരം ഉണ്ടായിരുന്നു, അതിനൊരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ബി ജെ പി ആണ് അതിന്റെ മുൻപന്തിയിൽ, ആർ എസ് എസ് സംഘപരിവാറുമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പരിപാടിയുടെ ഭാഗമായി ഇവിടെ തലശ്ശേരി നടന്ന പ്രകടനത്തിൽ വെച്ച മുദ്രാവാക്യം കേരളമാകെ ശ്രദ്ധിച്ചല്ലോ. അതില് ആരാധനാലയങ്ങള് അനുവദിക്കില്ല എന്നാണല്ലോ പറഞ്ഞത്. മുദ്രാവാക്യം അനുവദിക്കുന്നതല്ല, അവിടെ ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കില്ല എന്നാണല്ലോ പറഞ്ഞത്, നമസ്കാരം നടത്താൻ അനുവദിക്കില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ അത് സാധിക്കോ സാധിക്കില്ല എന്നുള്ളതല്ല, എവിടം വരെ അവർ പറയാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ആർ എസ് എസ് സംഘപരിവാറും ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയുന്ന ഒരു സംസ്ഥാനമല്ലല്ലോ കേരളം. അതെന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ നിരവധി സഖാക്കളാണ് ജീവൻ കൊടുത്തത്, അനേകം സഖാക്കളാണ് രക്തമൊഴുക്കിയത്, അനേകം പേരാണ് ഇപ്പോഴും ജീവിക്കുന്ന രക്തസാക്ഷികളായി കഴിയുന്നത്. പക്ഷെ അതിലൊന്നും ദുഃഖിക്കുന്നവരല്ല നമ്മൾ. കാരണം വർഗീയതയെ ചെറുക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ സ്വീകരി നിലപാടെടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇനിയും നമ്മൾ സ്വീകരിക്കുക. അത് പെട്ടെന്ന് പ്രാവർത്തികമാക്കാൻ കഴിയുന്നൊന്നല്ല എന്നവർക്കും അറിയാം. പക്ഷെ ഈ ഒരു ആശയം, വർഗീയ വികാരം ആളുകളുടെ മനസ്സിലേക്ക് മെല്ലെ മെല്ലെ എത്തിക്കുക, അങ്ങനെ ആളെ മാറ്റാൻ കഴിയുമോ നോക്കുക, ആളുകളെയും ആളുകളെയും മാറ്റാൻ പറ്റുമോ നോക്കുക. ഇതാണ് അവർ നടത്തുന്ന ശ്രമം. അത് ഗൗരവമായി തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അത്തരം ശ്രമങ്ങളെ മുളയിൽ തന്നെ നുള്ളിക്കളയാൻ നാം പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. പ്രത്യേക രീതിയിൽ തെറ്റായി ചിന്തിപ്പിക്കുക. വർഗീയതയുടെ ഭാഗം ഒരു ഭാഗത്ത്, വർഗീയതയുടെ അത്രത്തോളം എത്തുന്നില്ലെങ്കിൽ സ്വത്വപരമായ ചിന്ത, സ്വത്ത് രാഷ്ട്രീയത്തിന്റെ ചിന്ത, അങ്ങനെയുള്ള പ്രത്യേക പ്രത്യേക വിഭാഗങ്ങളെ ഉണ്ടാക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള പല ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോ അടുത്ത ദിവസം ഉയർന്നു വന്നൊരു പ്രശ്നമാണ് ഈ വഖഫ് ബോർഡിലെ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട്. വഖഫ് ബോർഡിലെ പി എസ് സി നിയമനം വന്നത് വഖഫ് ബോർഡാണ് തീരുമാനിക്കുന്നത്. വഖഫ് ബോർഡ് തീരുമാനിച്ച് സർക്കാർ നൽകുകയാണ്. സർക്കാർ എന്തിനാണ് എതിര് നിൽക്കുന്നത്? സർക്കാർ അനുകൂലിച്ചു. അതിന്റെ വിവിധ ഘട്ടങ്ങൾ കഴിഞ്ഞു. വിവിധ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ചർച്ച ചെയ്യുന്ന നില വന്നു, ബില്ല് അവതരിപ്പിച്ച് ചർച്ച ചെയ്യുന്ന നില വന്നു. ബില്ലിന് ലീഗിന്റെ എം എൽ എമാരും പങ്കെടുത്തു. ലീഗ് നേതാക്കന്മാർ പറഞ്ഞ അഭിപ്രായം എന്താ? ഇത് ഇങ്ങനെ പാസ്സായി പി എസ് സി നിയമനം വരുമ്പോ ഇപ്പൊ അവിടെ ജോലി എടുക്കുന്നവരുണ്ട്, അവർക്ക് സംരക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പൊ ഉള്ളവർക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ട് പി എസ് സി നിയമനമാകാമെന്നല്ലേ? എല്ലാ ജനാധിപത്യ പ്രക്രിയയും പൂർത്തീകരിച്ചു. അതിനുശേഷമാണ് ഇതൊരു വികാരപരമായ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കുന്നത്. ഇതില് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ആദ്യം നിങ്ങൾ ആര് എന്ന് തീരുമാനിക്കണം. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണോ അല്ല ഒരു മതസംഘടനയാണോ, അത് ആദ്യം തീരുമാനിക്കണം. നിങ്ങൾ നല്ലതാണത് പലതും പലതിനും. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം, സർക്കാരിന്റെ കാര്യം അത് വ്യക്തമാക്കി കഴിഞ്ഞതാണ്. ഈ മതസംഘടനകളുടെ ആളുകളെ പലരും ഞങ്ങളെ വന്ന് കണ്ടു. ഞങ്ങൾക്കത് യാതൊരു വാശിയില്ല. നൂറിലധികം സ്ഥാനങ്ങളാണ് ആ പി എസ് സി വഖഫ് ബോർഡിൽ ആകെയുള്ളത്. അത് ഏത് രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പിടിവാശിയില്ല, ഒരു നിർബന്ധവുമില്ല. അത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. മതസംഘടനകൾ വന്നപ്പോ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അവർക്കത് ബോധ്യമുണ്ട്, ഇവർക്ക് ബോധ്യമല്ല. ആർക്ക്? ലീഗിന്. ലീഗാര് ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇപ്പൊ ഞങ്ങള് ഒരു രാഷ്ട്രീയ പാർട്ടി, ലീഗ് അടക്കമുള്ള യു ഡി എഫ് ഒരു രാഷ്ട്രീയ മുന്നണി, ഞങ്ങളടക്കമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു രാഷ്ട്രീയ മുന്നണി. നമ്മുടെ നാട്ടിലെ മുസ്ലിമിന്റെ ശാക്തീകരണം എടുത്ത് പരിശോധിച്ചാൽ എവിടെയാ മുസ്ലിം എന്ന് ലീഗിന് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ മുസ്ലിമിന്റെ ആകെ അട്ടിപ്പുറ അവകാശം പേറിക്കൊണ്ട് നടക്കുക. ഞങ്ങളെ കൂടെ അണിനിരന്ന മുസ്ലിമില്ലേ, അവരെ കുറച്ച് കാണാൻ പറ്റുമോ? ഇപ്പൊ പലപ്പോഴും വർഗീയതയുടെ ഭാഗമായി മലപ്പുറത്തെ എടുത്താണല്ലോ സംഘപരിവാറൊക്കെ ആക്രമിക്കാറുള്ളത്. മലപ്പുറം ജില്ലയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നിലനോക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗ്രാഫ് താഴോട്ടാണോ? ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്നിരിക്കുന്നു. യു ഡി എഫിന്റെ ഗ്രാഫുമായി താരതമ്യപ്പെടുത്തിയാൽ നേരിയ വ്യത്യാസം മാത്രം നിൽക്കുന്നു. അതാണ് മാറ്റം. ആ മാറ്റം നാട്ടിൽ സംഭവിക്കുകയാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആകെ അട്ടിപ്പുറ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. മറ്റവരുമായി ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് അതിന് പരിഹാരം കാണും. അവർക്ക് അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ആശങ്കയുമില്ല. കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിലെ പ്രബലമായ സംഘടന ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്ത വിഭാഗം, അതേപോലെ തന്നെ അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം നേതൃത്വം കൊടുക്കുന്ന വിഭാഗം, ഇവരെല്ലാമായി ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റു കൂട്ടരും വന്നിട്ടുണ്ട്. അവരോടെല്ലാം ഇത് പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം ബോധ്യമുണ്ട്. ഇവർക്ക് ബോധ്യമല്ല പോലും. നിങ്ങളുടെ ബോധ്യം ആര് പരിഗണിക്കുന്നു? ഇന്ത്യൻ മുസ്ലിം ലീഗിൽ എന്താണോ ചെയ്യാനുള്ളത് ചെയ്, ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. അതേസമയം നിങ്ങൾ ഇങ്ങനെ ഒരു വിദഗ്ധവാദവുമായി വരുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് മാറുന്നുമില്ല. അത് മനസ്സിലായില്ലോ. അതവരോട് പറഞ്ഞിട്ട് ഞങ്ങൾക്കിപ്പോ ഒരു വാശിയൊന്നുമില്ല, നമുക്ക് കാര്യങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യാം. അതേവരെ ഇതിപ്പോ നടപ്പാക്കുന്നില്ല. ഇത് പി എസ് സി റിക്രൂട്ട്മെന്റ് എന്നത് ഇപ്പൊ നടപ്പാക്കുന്നില്ല. എല്ലാവരും കൂടി ചർച്ച ചെയ്ത് എന്ത് വേണമെന്ന് തീരുമാനിക്കാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ നാം കാണേണ്ടത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മാറ്റിമറിക്കാൻ നോക്കുന്നത് എന്നാണ്. വലിയ തോതിലുള്ള ശ്രമങ്ങൾ സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള നീക്കങ്ങളായി നടക്കുന്നത്. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. തുടർഭരണം ലഭിച്ചു എന്നതുകൊണ്ട് പുതിയ പ്രശ്നങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരും. അതുകൊണ്ട് രാഷ്ട്രീയമായും സംഘടനാപരമായും പ്രത്യയശാസ്ത്രപരമായും ശരിയായ ഇടപെടലുണ്ടാവുക എന്നത് പ്രധാനമാണ്. അതിനുതകുന്ന വിധം ഒരു സംഘടനയെ രൂപപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനം. ബഹുജനങ്ങളെ ആകെ ഉൾക്കൊള്ളാനും നയിക്കാനും കഴിയുന്ന തരത്തിലുള്ള ഒരു സംഘടനയായി നമുക്ക് മാറാനാവണം.